പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മീനുവിന്റെ മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊരു തിരോധാനം. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക മുതലായ ചോദ്യങ്ങളാണ് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ ഒന്നിനും വ്യക്തമായ ഉത്തരമില്ല. ഇതോടെ മീനുവിന്റെ സംശയം ഇന്ദ്രജയുടെ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ ഇന്ദുജിയെ ചെന്ന് കാണുന്ന മീനു, നിങ്ങൾ എന്താണ് സൂരജ് സാറിനെ ചെയ്തത്? എന്ത്? സൂരജിനെ ഞാനെന്ത് ചെയ്തു എന്ന് പറയുന്നേ? നിങ്ങൾ എന്നോട് കള്ളമൊന്നും പറയാൻ ശ്രമിക്കണ്ട. നിങ്ങൾ തന്നെയാണ് സൂരജ് സാറിന്റെ തിരോധാനത്തിന് പിന്നിൽ. ദേ, ആവശ്യമില്ലാത്ത കാര്യം വെറുതെ എൻ്റെ മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കരുത്. ആ സൂരജ് മനഃപൂർവ്വം മുങ്ങിയതാ പിടിവീഴും എന്നായപ്പോൾ സൂരജ് സാർ അങ്ങനെയൊന്നും ചെയ്യില്ല. അത് നിനക്കുറപ്പുണ്ടോ? നിനക്ക് ഉറപ്പുണ്ട് എങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ? നീ പറ. അവനൊരു കള്ളൻ തന്നെയാ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇല്ല, സൂരജ് സാർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തുറന്നു പറയാൻ മടിക്കാത്ത ആളാണ്. ഒരിക്കലും ഇങ്ങനെ ഓടി ഒളിക്കുകയില്ല. സൂരജ് സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളെയാണ് സംശയം. നീ എന്നെയും സംശയിച്ച് അവിടെ ഇരുന്നോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഈ തിരോധാനത്തിൽ ഒരു പങ്കുമില്ല. നിനക്ക് ആ കാര്യം വിശ്വസിക്കാമെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഞാൻ നിന്നോട് പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല ഈ കാര്യം, മനസ്സിലായോ? ഇതോടെ ആകെ കൺഫ്യൂഷനിലാവുകയാണ് മീനു. പിന്നെ സൂരജ് സാറിന് എന്തു പറ്റി? എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. സൂരജ് മുങ്ങിയതാ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവൻ പണ്ടേ ചതിയനാ. ഇല്ല, സൂരജ് സാർ അങ്ങനെ ചെയ്യില്ല. ഇത് ആരോ സൂരജ് സാറിനെ അപായപ്പെടുത്തിയത് തന്നെയാണ്. ഇതും പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ഇതേപ്പറ്റി ആലോചിക്കുമ്പോൾ പാർവതി മുന്നിലേക്ക് വരികയാണ്. മീനു, നീ ഇതിന്റെ പിറകെ പോകരുത്. ഈ കാര്യം ഞാൻ ഇപ്പോഴേ നിന്നോട് പറഞ്ഞേക്കാം. എനിക്ക് യാതൊരു ഇഷ്ടവുമല്ല നീ പോകുന്നത്. ഇല്ല അമ്മേ, സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ മതിയാകൂ. ഞാൻ അല്ലാതെ തിരികെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതോടെ മീനു വീണ്ടും അന്വേഷണവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് നിർണായകമായ ആ തെളിവ് മീനുവിന് ലഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.